എപ്പോഴും ചിന്തിക്കുക, പാർട്ണർ എന്ന് പറയുന്നത് നിങ്ങളുടെ കിടപ്പുമുറിയിൽ ഉപയോഗിക്കാൻ മാത്രമല്ല, കിടപ്പുമുറിയിൽ മാത്രം സ്നേഹിക്കപ്പെടാനുള്ള ഒരു മനുഷ്യനല്ല നിങ്ങളുടെ പാർട്ണർ, ഒരു സ്ത്രീ എന്ന് പറയുന്നത്. അവരോട് മിനിമം മര്യാദയ്ക്ക് നിങ്ങൾ കിടപ്പുമുറിക്ക് പുറത്ത് നിങ്ങൾ അവരോട് പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ, സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ, അവരെ നിങ്ങൾ കരുതലുള്ളവരാണെന്ന് ബോധ്യപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്സ് ഒന്നും അവർ ഡിനൈ ചെയ്യില്ല. പലപ്പോഴും മിക്ക പുരുഷന്മാരും ഭാര്യയോട് എനിക്ക് ഇപ്പോൾ ഭാര്യയ്ക്ക് സെക്സ് ചെയ്യുന്നത് താല്പര്യമില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല പുരുഷന്മാരും വിവാഹേതര ബന്ധങ്ങളിൽ ചെന്ന് ചാടുന്നത്. അല്ലെങ്കിൽ ഭർത്താവ് സ്ത്രീയോട് നല്ല രീതിയിൽ പെരുമാറില്ല, സ്നേഹത്തോടെ പരിഗണിക്കുന്നില്ല, അവളോട് സ്നേഹമായി രണ്ട് വർത്താനം സംസാരിക്കുന്നില്ല, കിടപ്പുമുറിയിൽ വരുമ്പോൾ ജസ്റ്റ് ഇത് മാത്രം, ആ സമയത്ത് കുറച്ച് നിമിഷങ്ങൾക്ക് വേണ്ടി മാത്രം. അതല്ല സ്നേഹം എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പാർട്ണറോട് മര്യാദയ്ക്ക് പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്ത് കാര്യങ്ങളും നിങ്ങൾ തുറന്ന് സംസാരിക്കുക. ചിലർ അയ്യോ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ശരിയാണോ, ശരിയല്ലേ, സ്വന്തം ഭാര്യയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടുണ്ടോ, ഞാൻ കഴിവ് കെട്ടവനായി കാണോ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനോട് ഞാൻ ഇത് സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം എന്നെക്കുറിച്ച് മോശമായി കാണോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അത്തരം ആളുകളിൽ വീട്ടിലുള്ള നിങ്ങളെ സഹായിക്കാവുന്ന ഏതെങ്കിലും ആളുകളോട് സംസാരിച്ചിട്ട് നല്ല ഒരു കൗൺസിലറിൻ്റെ അടുത്തോട്ട് പോവുക. ഇപ്പോൾ ഇഷ്ടംപോലെ നൂതനമായിട്ടുള്ള മാർഗങ്ങളുണ്ട് ജീവിതം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള. ആ സയൻറ്റിഫിക് ആയിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗിക്കുക. ഇപ്പോൾ സെക്ഷോളജിസ്റ്റിനെ കാണുക. നിങ്ങൾ ജന്മം നൽകിയിട്ടുള്ള കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ഒരു വിളിപ്പാടകലെയുള്ളപ്പോൾ അച്ഛൻ്റെയോ അമ്മയുടെയോ വിവാഹേതര ബന്ധങ്ങളിൽ ചെന്ന് പെട്ടിട്ട് സ്നേഹം നിഷേധിക്കരുത്. ഇത് നിങ്ങൾ ആ കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന ഏറ്റവും മോശപ്പെട്ട വൃത്തിഹീനമായിട്ടുള്ളൊരു കാര്യമാണ്.